Pinarayi Vijayan മുഖ്യമന്ത്രിയായതിനു ശേഷം പി എസ് സിയുടെ ചെയർമാനും അംഗങ്ങളുമായവർക്കെല്ലാം കോളടിക്കാൻ സാധ്യത. രാഷ്ട്രീയ നിയമനങ്ങളാണ് പി എസ് സിയിൽ നടക്കുന്നത്. പി എസ് സി ചെയർമാനും അംഗങ്ങളും ഭരണഘടനാ പദവി വഹിക്കുന്നവരായതിനാൽ കേന്ദ്ര സർക്കാരിൽ സമാന തസ്തികയുമായി ചേർന്നു പോകുന്നതാകണം ശമ്പളവും ആനുകൂല്യങ്ങളും എന്ന വാദവുമായി ശമ്പള പരിഷ്കരണത്തിനാണ് നീക്കം. വലിയ തോതിൽ ശമ്പളം കൂടും. രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ ഇത് പ്രാബല്യത്തിലും വരും. ഫലത്തിൽ പിണറായി അധികാരത്തിലെത്തിയ ശേഷം പി എസ് സിയിൽ അംഗങ്ങളായ എല്ലാവർക്കും കോളടിക്കും. ഇരുപത്തിയൊന്ന് അംഗങ്ങളാണ് പി എസ് സിക്കുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ സാമ്പത്തിക ബാധ്യതയായി ഈ പരിഷ്കരണം കേരളത്തിന്റെ ഖജനാവിന് മാറുകയും ചെയ്യും. കേന്ദ്ര സംവിധാനമായ യു പി എസ് സിയിൽ ഒമ്പത് അംഗങ്ങളുള്ളപ്പോൾ കേരള പി എസ് സിയിൽ ഇരുപത്തിയൊന്ന് പേരുണ്ട്. പി എസ് സി അംഗങ്ങൾ രാഷ്ട്രീയ അടിസ്ഥാനത്തിലാണ് നിയമിക്കുന്നത്. കേരളത്തോളം അംഗങ്ങൾ മറ്റൊരു സംസ്ഥാനത്തെയും പി എസ് സിക്കില്ല. കേരളത്തിലെ മുന്നണി രാഷ്ട്രീയത്തിന്റെ പ്രതിഫലനമാണ് ജംബോ പി എസ് സിയിൽ നിറയുന്നത്. അതുകൊണ്ട് തന്നെ ശമ്പള വർധന എല്ലാ അർത്ഥത്തിലും ഖജനാവിന് ദോഷമുണ്ടാക്കും. അറ്റൻഡർ മുതൽ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലേക്ക് വരെ ഉദ്യോഗസ്ഥരെ തെരഞ്ഞെടുക്കുന്ന പി എസ് സി അംഗങ്ങളാകാൻ പ്രത്യേകിച്ച് വിദ്യാഭ്യാസ യോഗ്യതയൊന്നുമില്ല. പാർട്ടികൾ തീരുമാനിക്കുന്നവർ അംഗങ്ങളാകും. പി എസ് സിയിൽ വൻ ശമ്പള വർധനയ്ക്കുള്ള നീക്കം നടക്കുമ്പോഴും പി എസ് സി നിയമനം കുറയുന്നുവെന്നതാണ് വസ്തുത. പി എസ് സി ചെയർമാനും അംഗങ്ങൾക്കും വലിയ തോതിൽ ശമ്പളവും പെൻഷനും വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ച ശുപാർശ മന്ത്രിസഭയുടെ പരിഗണനയിലാണ്. ജില്ലാ ജഡ്ജിമാരുടെ സൂപ്പർ ടൈം സ്കെയിലും കേന്ദ്ര നിരക്കിലുമുള്ള ഡി എയും നൽകണമെന്നാണ് ആവശ്യം. കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിൽ ഇക്കാര്യം പരിഗണനയ്ക്ക് വന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി കാരണം തീരുമാനമെടുത്തില്ല. നിലവിൽ ചെയർമാന് രണ്ട് ദശാംശം രണ്ട് നാല് ലക്ഷവും അംഗങ്ങൾക്ക് രണ്ട് ദശാംശം ഒന്ന് ഒമ്പത് ലക്ഷവുമാണ് പ്രതിമാസ ശമ്പളം. പുതിയ ശുപാർശയിൽ ചെയർമാന് നാല് ലക്ഷവും അംഗങ്ങൾക്ക് മൂന്ന് ദശാംശം ഏഴ് അഞ്ച് ലക്ഷവും ശമ്പളമായി നൽകണമെന്നാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. പെൻഷനിലും വർധനയുണ്ട്. ചെയർമാന് ലഭിക്കുന്ന പെൻഷനായ ഒന്ന് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം രൂപ രണ്ടര ലക്ഷവും അംഗങ്ങൾക്കുള്ള ഒന്ന് ദശാംശം രണ്ട് ലക്ഷം രണ്ടേകാൽ ലക്ഷവുമാക്കണമെന്നാണ് ശുപാർശ. അതായത് ഇരട്ടിയുടെ വർധന. പി എസ് സി ചെയർമാനും അംഗങ്ങൾക്കും ഏകീകരിച്ച ശമ്പളം നൽകി ഡി എ ഒഴിവാക്കണമെന്ന് ധനവകുപ്പ് അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ കേന്ദ്ര നിരക്കിൽ ജില്ലാ ജഡ്ജിമാർക്ക് ശമ്പളത്തോടൊപ്പം ഡി എയും നൽകുന്നത് പോലെ പി എസ് സി ചെയർമാനും അംഗങ്ങൾക്കും നൽകാവുന്നതാണെന്ന രണ്ടായിരത്തി ഏഴിലെ സർക്കാർ ഉത്തരവ് ബാധകമാക്കാവുന്നതാണെന്ന മറുവാദവും ഉയരുന്നു. ഡി എ ഉൾപ്പെടെ നൽകിയാൽ പ്രതിവർഷം നാല് കോടി രൂപയുടെ അധിക ബാധ്യത കേരളത്തിന് വരും. പി എസ് സി വിജ്ഞാപനങ്ങളും റാങ്ക് ലിസ്റ്റിൽ നിന്നുള്ള നിയമനങ്ങളും ഓരോ വർഷവും കുറയുമ്പോഴാണ് ഇവർ ശമ്പള വർധനവ് ആവശ്യപ്പെടുന്നത്. കേന്ദ്ര നിരക്കിൽ ഡി എയും സെൻട്രൽ ജുഡീഷ്യൽ കമ്മീഷൻ അംഗങ്ങളുടെ അലവൻസുകളും വേണമെന്നാണ് പി എസ് സിയെ നയിക്കുന്നവരുടെ ആവശ്യം. നിലവിൽ ചെയർമാന്റെ അടിസ്ഥാന ശമ്പളം എഴുപത്തിയാറായിരം രൂപയും മെമ്പർമാരുടേത് എഴുപതിനായിരം രൂപയുമാണ്. ബത്തകൾ ചേരുമ്പോൾ ചെയർമാന്റെ മൊത്തം ശമ്പളം രണ്ട് ദശാംശം രണ്ട് ആറ് ലക്ഷമാണ്. കൂടാതെ കാറും ഫ്ളാറ്റും. നിലവിൽ ചെയർമാന്റെയും അംഗങ്ങളുടെയും വാർഷിക ശമ്പളം അഞ്ച് ദശാംശം അഞ്ച് ഒമ്പത് കോടിയാണ്. വർധന അംഗീകരിച്ചാൽ ഒമ്പത് ദശാംശം നാല് എട്ട് കോടിയാകും. ചീഫ് സെക്രട്ടറിയുടെ എല്ലാ ആനുകൂല്യങ്ങളും ചെയർമാനും അംഗങ്ങൾക്കുമുണ്ട്. കുടുംബാംഗങ്ങളുടെ ചികിത്സയുൾപ്പെടെ സൗജന്യവുമാണ്.